ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നിങ്ങളെ കുറേ പേര് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് PSCയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം വിവരാവകാശ നിയമത്തിലെ Information Exempted, വിവരാവകാശ നിയമപ്രകാരം നൽകേണ്ടാത്ത വിവരങ്ങൾ ഏതെല്ലാം എന്നുള്ള ഭാഗമാണ്. ഇതിൽ ഒരൊറ്റ കാര്യം മാത്രമാണ് നിങ്ങൾ കാണാതെ പഠിക്കാനുള്ളത്, ബാക്കിയെല്ലാം ജസ്റ്റ് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇതിൽ കാണാതെ പഠിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വകുപ്പ് ചോദിക്കാറുണ്ട്. വിവരാവകാശ നിയമപ്രകാരം നൽകേണ്ടാത്ത വിവരങ്ങൾ ഇതിന്റെ വകുപ്പ് ഏതാണ് എന്നുള്ളത് ചോദിക്കും. അപ്പൊ ഇതിന്റെ വകുപ്പ് വരുന്നത് 8(1) ആണ്. 8-ൽ 1, അതാണ് ഇതിന്റെ വകുപ്പായിട്ട് വരുന്നത്. അത് മാത്രം കാണാതെ പഠിക്കുക. പിന്നെ ഒരു 11 കാര്യങ്ങൾ പറയുന്നുണ്ട്. വിവരാവകാശ നിയമപ്രകാരം നമ്മൾ അപേക്ഷ നൽകി കഴിഞ്ഞാലും ഇൻഫർമേഷൻ ഓഫീസർക്ക് നിരസിക്കാൻ പറ്റുന്ന 11 സാഹചര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ വകുപ്പ് എന്ന് പറയുന്നത്, ഇത് കാണാതെ പഠിക്കണ്ട കേട്ടോ, മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഒന്നാമത്തെ വകുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പരമാധികാരത്തെയും അഖണ്ഡത, സുരക്ഷിതത്വം, തന്ത്രപ്രാധാന്യം, ശാസ്ത്രീയം, സാമ്പത്തികമായ താല്പര്യങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം, ഇവയെ ഹാനികരമായി ബാധിക്കുന്ന അല്ലെങ്കിൽ കുറ്റകൃത്യത്തിന് പ്രേരണയായി തീരാവുന്ന വിവരങ്ങൾ, ഇതൊരു രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അത്ര മനസ്സിലാക്കി വെച്ചാൽ മതി. ഓക്കെ, ആ ഒരു വിവരം വെളിപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളൊരു വിവരം ഒരാൾ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഫർമേഷൻ ഓഫീസർക്ക് നിരസിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ രണ്ടാമത്തെ കാര്യം പറയുന്നത് സിമ്പിളായിട്ട് ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഒരു കോടതിയിൽ അല്ലെങ്കിൽ ട്രിബ്യൂണലിലോ ആ വിവരം വെളിപ്പെടുത്തുന്നത് പ്രത്യക്ഷമായി നിരോധിച്ചിട്ടുള്ള ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അതിന്റെ വെളിപ്പെടുത്തൽ കോടതി അലക്ഷ്യമായിട്ട് മാറുന്ന സാഹചര്യത്തിൽ, ഈ രണ്ട് സാഹചര്യത്തിലും ആ ഒരു വിവരം വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ആ ഒരു വിവരം വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പാർലമെന്റിന്റെയോ സംസ്ഥാന നിയമ നിർമ്മാണ സഭയുടെയോ എന്തെങ്കിലും അവകാശത്തിന്റെ ലംഘനമായി തീരുന്ന സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വിവരം വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. നാലാമത്തത് വാണിജ്യ രഹസ്യവും വ്യാപാര രഹസ്യവും. ഒരു ഉദാഹരണമായിട്ട് നമ്മൾ മാക്ഡൊണാൾഡ്സ് എടുക്കുക, അല്ലെങ്കിൽ മാക്ഡൊണാൾഡ്സ് ഉള്ള KFC ആയിക്കോട്ടെ, KFC my favourite. അപ്പോൾ നമ്മൾ KFC chicken ഭയങ്കര ടേസ്റ്റാണ് അല്ലേ? അപ്പോൾ നമ്മളൊരു വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ കൊടുക്കുകയാണ്. അപേക്ഷകന്റെ വിവരങ്ങളൊക്കെ കൊടുക്കുന്നു. From to the chief information officer എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നു. സബ്ജക്റ്റ് എന്നുള്ള ഭാഗത്ത് വിവരാവകാശം 2005 പ്രകാരമുള്ള അപേക്ഷ എന്ന് കൊടുക്കും. എന്നിട്ട് നമ്മൾ ചോദിക്കുകയാണ്, ഈ KFCയിൽ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ച ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ആ KFC എന്ന് പറഞ്ഞാൽ അവരെ ട്രേഡ് സീക്രട്ട് ആണല്ലേ. ഇത് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ വേറെ ആളുകൾ ഇതുപോലെ KFC കാര്യങ്ങൾ ഇറക്കാൻ വേണ്ടിയുള്ള സാധ്യതകളുണ്ട്. പക്ഷെ ഇതിലൊരു എക്സെപ്ഷൻ പറയുന്നുണ്ട് കേട്ടോ.
വിദഗ്ധ അഭിപ്രായത്തെ തുടർന്ന് പൊതു താൽപര്യ സംരക്ഷണാർത്ഥം പ്രസ്തുത വിവരങ്ങൾ നൽകാവുന്നതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ അഞ്ചാമത്തെ കേസ് പറയുന്നത് പരസ്പര വിശ്വാസത്തിന് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ വിദഗ്ധ അഭിപ്രായം ഇല്ലാത്ത സാഹചര്യത്തിൽ, ആളുകൾക്ക് ഹാനികരമായിട്ടൊന്നും ബാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ അത് വെളിപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. ഈ ആറാമത്തതായിട്ട് വിദേശ സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരങ്ങൾ അത് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ ഏഴാമതായിട്ട് നിയമവാഴ്ചക്ക് സഹായം നൽകിയിട്ടുള്ള ഏതെങ്കിലും വ്യക്തിയുടെ ജീവനോ ശാരീരിക സുരക്ഷിതത്വത്തിനോ അപകടമായി തീരാവുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല. ഉദാഹരണമായിട്ട് ഒരു മയക്കുമരുന്ന് കേസിൽ ഒരാൾ അറസ്റ്റിലാവുകയാണ്. അതിന് അദ്ദേഹം ജാമ്യം കിട്ടിയതിന് ശേഷം വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുക്കുകയാണ്, ആരാണ് എനിക്കെതിരെ കേസ് നൽകിയിട്ടുള്ളത്. ആദ്യത്തെ വ്യക്തി പോലീസിനെ ഇൻഫോം ചെയ്തത് ഇവിടുത്തെ നിയമവാഴ്ചക്ക് വേണ്ടിയിട്ടാണ് അല്ലേ. അടുത്ത എട്ടാമതായിട്ട് പറയുന്നത് ഏതെങ്കിലും ഒരു വിവരം നൽകുന്ന മൂലം ക്രിമിനൽ കേസ് അന്വേഷണത്തിനോ കുറ്റവാളികളുടെ അറസ്റ്റിനോ പ്രോസിക്യൂഷൻ നടപടിക്രമത്തിനോ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വിവരം നിരസിക്കാവുന്നതാണ്. ഒമ്പതാമതായിട്ട് മന്ത്രിസഭ തീരുമാനത്തിന് സമർപ്പിച്ചിട്ടുള്ള ഫയലുകൾ, അത് ആ ഫയലുകൾ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ആ വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നാൽ ആ ഒരു വിഷയത്തിൽ തീരുമാനം എന്തെങ്കിലും എടുത്തിട്ടുണ്ട് എന്നുള്ള സാഹചര്യങ്ങളിൽ ആ വിവരം വെളിപ്പെടുത്തുകയും വേണം. ഈ പത്താമതായിട്ട് പറയുന്ന ഒരു വ്യക്തിയുടെ സ്വകാര്യമായിട്ടുള്ള വിവരം, ആ ഒരു വിവരം വെളിപ്പെടുത്തുന്നത് മൂലം അത് ആ വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വിവരം വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത വകുപ്പ് 8(1) ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഒരു ചീഫ് ഇൻഫർമേഷൻ ഓഫീസർക്ക് അല്ലെങ്കിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് വിവരങ്ങൾ നിരസിക്കാം, വിവരാവകാശ നിയമപ്രകാരം നൽകുന്ന അപേക്ഷകൾ നിരസിക്കാം എന്നുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇതിൽ വകുപ്പ് 8(2) പറയുന്നത് പൊതു താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ വിവരങ്ങളും വിദഗ്ധ അഭിപ്രായത്തെ തുടർന്ന് ചീഫ് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകാവുന്നതാണ്. ഇനി ഇതിലൊരു കാര്യം കൂടെ പറയുന്നുണ്ട് കേട്ടോ, ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ 8(1) വകുപ്പിൽ ഫസ്റ്റത്തെ മൂന്നെണ്ണം A, B, C ഒഴിച്ച് ബാക്കിയുള്ള 7 എണ്ണം, ആ 7 കാര്യങ്ങൾ നമ്മൾ അപേക്ഷ നൽകുന്ന ഡേറ്റിന് 20 വർഷം മുമ്പ് സംഭവിച്ചിട്ടുള്ള കാര്യമാണ് എന്നുണ്ടെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം ആ വിവരങ്ങളെല്ലാം നൽകേണ്ടതാണ്. വേറെ മാനദണ്ഡങ്ങളോ കാര്യങ്ങളോ ഒന്നും നോക്കില്ല. അത്രയാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഈ ഭാഗത്ത് ചോദ്യങ്ങളൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഓൺലൈനായിട്ട് ക്ലാസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പോരായ്മകളും കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിയിക്കണം. അതിനനുസരിച്ച് നമുക്ക് വരുന്ന ക്ലാസ്സുകൾ നമുക്ക് നന്നാക്കാൻ വേണ്ടി സാധിക്കും. എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും നല്ലത് വരട്ടെ.